എന്തൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്? ജിസേലിന്റെ അടുത്ത് പോയിട്ട് അതെ അനുവിന് പണി കിട്ടുമോ? അനു അതിര് കടന്നോ? ഇന്ന് പ്രൊമോയ്ക്കകത്ത് ഭയങ്കരമായി ദേഷ്യപ്പെടുന്നുണ്ട്. രാവിലെ എല്ലാരും കൂടെ അനുവിനായിട്ട് ഇളക്കാൻ തുടങ്ങിയതാണ്. അതിന്റെ എഫക്റ്റ് ആണെന്നൊന്ന് വൈകുന്നേരം ആയപ്പം ജയിൽ നോമിനേഷൻ ടാസ്കില് ജിസേലിന്റെ അടുത്ത് ഭയങ്കരമായി ഇമോഷണൽ ആയിട്ട് പോയിട്ട് കയ്യും ഇതുമൊക്കെ കാണിക്കുന്നുണ്ട് അനു. ഇത് അതിര് വിട്ടാൽ പണി കിട്ടും അനുവിന്. അത് മാത്രമല്ല, ഇന്ന് പണിപ്പുര ടാസ്കാണ് നടക്കാൻ പോകുന്നത്. എല്ലാം പറയാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുന്നത്തെ കാര്യത്തിൽ സോറി, എനിക്ക് സുഖമില്ല, കുറച്ച് സുഖമില്ല. അപ്പോൾ അതാണ് വയ്യാണ്ടായി. ഇന്നലെ രാത്രി കയറി കുളിച്ച് പണി കിട്ടി എനിക്ക്, അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റായത്. ഇതെങ്ങനെ കാണിക്കാം, ഇതൊക്കെയാണ് ബുദ്ധിമുട്ട്. അപ്പോൾ രണ്ട് പ്രൊമോസാണ് മെയിൻലി വന്നേക്കുന്നത്. അതിൽ അനുവിൻ്റെ പ്രൊമോ, ജിസേലിൻ്റെ പ്രൊമോ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പ്രൊമോയാണ്. ജയിൽ നോമിനേഷനാണ് കാണിക്കുന്നത്. അപ്പൊ ജിസേലിന് നോക്കൂ, ഒരു കാര്യം ഞാൻ പറയാം. ജിസേലിന് 2-3 റിയാലിറ്റി ഷോസ് ഒക്കെ ചെയ്ത കുട്ടിയാണ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, പ്രത്യേകിച്ചും ഹിന്ദി. നമ്മുടെ ഇവിടെ ഒരു റിയാലിറ്റി പാട്ടും ഡാൻസും അല്ലാണ്ട് വേറെ ഒരു റിയാലിറ്റി ഷോയും ഒരു കുന്തവും ഇല്ല. അതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു പോരായ്മ. ഇവിടെ കുറേ റിയാലിറ്റി ഷോസ് വരാൻ കിടക്കുന്നു ഇതുപോലെ, എന്നാലേ നമ്മൾ ഇവിടുത്തെ ആൾക്കാർ സ്ട്രോങ് ആവത്തുള്ളൂ. ജിസേൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. പുള്ളിക്കാരിക്ക് എവിടെയാണ് up and down up and down ചെയ്ത് പോകാൻ നന്നായിട്ട് അറിയാം. ഇതൊന്നും വലിയ പുത്തരിയായിട്ട് ജിസേൽ എനിക്ക് തോന്നുന്നില്ല. ജിസേൽ വളരെ കൂളായിട്ട് എല്ലാം ഹാൻഡിൽ ചെയ്യാണ്. ജിസേലിന്റെ ഗെയിം തന്നെയാണിത്. പക്ഷേ ബാക്കിയുള്ളവർ ഇതിൽ വീണ് പോകരുത്. ബാക്കിയുള്ളവരാരും കളിക്കുന്നില്ല, അത് വേറെ കാര്യം. അനുവാണ് ഇവിടെ കളിക്കുന്നത്. അനു ഇതിൽ വീണ് പോകരുത്. അനു ഇന്ന് രാവിലെ തൊട്ട് അനുവിനെ ഇങ്ങനെ എല്ലാവരും കൂടി ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അനുവും നിന്ന് കൊടുക്കുന്നുണ്ട്, മനഃപൂർവ്വം നിന്ന് കൊടുക്കുന്ന പോലെ ഫീൽ ചെയ്തത്. പിന്നെ ഇടയ്ക്ക് പോയി കരയും. ഇത് നിർത്തിയില്ലെങ്കിൽ ജിസേൽ കയറും. അതേ എനിക്ക് പറയാനുള്ളൂ. ജിസേല് കയറും മുന്നിലേക്ക്. കാര്യം ജിസേലിന് ഓൾറെഡി ഇതൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട്, റിയാലിറ്റി ഷോസ് ചെയ്തിട്ടുണ്ട്. സോ പുള്ളിക്കാരിക്ക് അറിയാം എങ്ങനെ നിൽക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കണ്ടന്റുകൾ പോകും എന്നുള്ളത് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ഇവിടെ അനു ഭയങ്കര ഇമോഷണലി വീക്ക് ആയതുപോലെ എനിക്ക് തോന്നി. ജിസേൽ നല്ല രീതിയിൽ അങ്ങോട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നി. അതായത് അനു കിച്ചണിൽ നിന്ന് പഞ്ചസാര എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതാണോ ഇവിടെ കാണിച്ചതെന്ന് എനിക്കറിയില്ല, കാര്യം അത് നമ്മളെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് ജയിൽ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ കള്ളനെയാണ് പറയേണ്ടത്. എനിക്ക് ഉള്ള ഇവിടെ കള്ളൻ എന്ന് പറഞ്ഞാൽ അനുമോളാണ്. അനു ഇതാ ഇങ്ങനെ എടുത്തോണ്ട് പോയി ഇങ്ങനെ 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 കൊണ്ടുവന്നു. അപ്പൊ അത് ഇങ്ങനെ കൊണ്ടുപോകുന്നത് അനുവിനെ ഇങ്ങനെ കറക്റ്റ് ജിസേൽ മിമിക്രി ചെയ്യും. നിങ്ങൾക്കറിയോ, യൂട്യൂബിൽ വീഡിയോ കിടപ്പുണ്ട് ജിസേൽ മിമിക്രി അല്ല, ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കും പുള്ളിക്കാരി. അപ്പം ജിസേൽ പണ്ട് ബിഗ് ബോസിൽ പോയപ്പോൾ കൂടെ ഉള്ളവരുടെ കാണിക്കലുണ്ട് ഇങ്ങനെ. അപ്പം എനിക്ക് വലിയ ഓർമ്മയില്ല, പണ്ടായിരുന്നു ബിഗ് ബോസ് 9 ആയിരുന്നു അത്. ഇതിൻ്റെ മെയിൻ ആൾക്കാരെ മാത്രമേ എനിക്ക് അറിയുള്ളൂ. പക്ഷെ ജിസേലുണ്ട്, എനിക്കറിയാം. പക്ഷെ ജിസേൽ ഇങ്ങനെ കാണിക്കും എല്ലാവരും മിമിക്രി ചെയ്ത്. അതുപോലെ അനുമോളെ ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നതായിട്ട് ഇങ്ങനെ അനുമോൾ ഇങ്ങനെ ഓടുമല്ലോ അത്. അപ്പം അനു ട്രിഗർ ആവുന്നുണ്ട്, അനു ട്രിഗർ ആവേ ചെയ്യുന്നത്. സോ ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ പണി കിട്ടും. അനു അവിടെ പോയിട്ട് വർത്താനം പറയല ചെയ്യുന്നത്, പോയി പിടിക്കാൻ നോക്കിയാണ് കയ്യിൽ. സോ എന്തെങ്കിലും ഒരു പരാതി പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അനീഷല്ല, ജിസേലാണ്.
മനസ്സിലായ? അപ്പൊ അനു അനാവശ്യം പറയരുത്, അനാവശ്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്, കാണാത്ത കാര്യം പറയരുത്, നീ കണ്ടോ കണ്ടോ, ഇതെല്ലാം പറഞ്ഞോളൂ. പക്ഷേ നമ്മൾ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പണി കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി പണിപ്പുര ടാസ്കിനകത്ത് ഇന്ന് 5 പേരാണ് കയറുന്നത്. എന്തൊക്കെ എടുക്കാൻ പറ്റുമെന്ന് കണ്ടറിയാം. എത്ര നാൾ ഈ ഡ്രസ്സിന്റെ കാര്യത്തിൽ പണിപ്പുര ഉണ്ടാവും എന്നുള്ളതും നമുക്ക് കണ്ടറിയാം. ഈ ആഴ്ച അവർക്ക് ഡ്രസ്സ് കൊടുക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കൊടുത്താൽ വളരെ നന്നായിരുന്നു. അറ്റ്ലീസ്റ്റ് ആ ഡ്രസ്സും ആ മേക്കപ്പും കൊടുത്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. ഇനി അടുത്തത് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് മിസ്സായി കേട്ടോ, അതാണ് എനിക്ക് പറയാൻ പറ്റാത്തത്. അനു അക്ബറിനെ നന്നായിട്ട് അല്ല അക്ബർ ഇവിടെ അക്ബറും അപ്പാനിയും എല്ലാവരും കൂടി ഇരുന്നിട്ട് അനുവിനെ കളിയാക്കുന്നുണ്ട്. അക്ബർ ഈവൻ അനുവിനെ പ്രൊഫഷണലി കുറച്ച് കളിയാക്കുന്നുണ്ട്. ഒരു പണിയും കിട്ടിയിട്ടില്ല, ഒരു എന്താണ് ആക്ടിങ്ങിലൊന്നും കിട്ടിയിട്ടില്ല. അത് കുറച്ച് മോശം, കുറച്ച് കടന്നുപോയി. അതായത് പാട്ടൊക്കെ പാടുന്നുണ്ട് കോമഡി ആയിട്ട്, അതായത് ഇത്രയും അലഞ്ഞു കടന്നിട്ട് അവർ അവസരവും കിട്ടിയില്ലെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അനു ഇവിടെ ബാത്റൂമിൻ്റെ കാര്യം, ടോയ്ലറ്റിൻ്റെ കാര്യം പിന്നെയും പറയുന്നുണ്ട്, ആമ്പിള്ളേർ അത് വൃത്തിയില്ലാതെ ആക്കി ഇടുന്നെന്നുള്ളത്. അപ്പോൾ ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവന്മാരെയൊക്കെ നോക്കിക്കോ, ഇല്ലായിരുന്നുവെങ്കിൽ ഇവന്മാരെയൊക്കെ ചൂലെടുത്ത് ഞാൻ അടിച്ചേനെ. പക്ഷേ ഈ അക്ബറും അപ്പാനിയും ഷാനവാസൊന്നും അനു പറയുന്നത് കേൾക്കാത്ത മട്ടിൽ വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അത് പിന്നെ കല്യാണത്തിന് പിന്നെ നമ്മൾ ആൾക്കാരെയൊക്കെ വിളിക്കണ്ടേ? എത്ര പേരെ വിളിക്കണം? അയ്യോ നമുക്കൊരു 100 പേരെ വിളിക്കണോ? വേണ്ട വേണ്ട, നമുക്കൊരു 500 പേരെങ്കിലും വിളിക്കാം. അപ്പൊ അനു, നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? ടോയ്ലറ്റിനകത്ത് നിറച്ച് അഴുക്കാണെന്ന് പറഞ്ഞില്ലേ? അയ്യോ പിന്നെ നമുക്ക് എന്തൊക്കെ വേണം പരിപാടികൾ? അത് നമുക്ക് തലേ ദിവസം നല്ലൊരു ഒപ്പന വെക്കാം. അത് നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം. പിന്നെ നമുക്ക് കാടെങ്ങനെ വേണം? അപ്പൊ ഇങ്ങനെ പറഞ്ഞ് അനുവിനെ ടീസ് ചെയ്യാണ്. അനുവും ചിരിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ഇങ്ങനെ ടീസ്ഡ് ആയതുപോലെ കാണിക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള പെമ്പിള്ളേർ ഓള് കണ്ട, ഓള് കണ്ട, ആരെങ്കിലും നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ ഓള് പോയേനെ. പക്ഷെ അവൾ അവിടെ നിൽക്കുന്ന കണ്ട. അപ്പോൾ അവൾക്ക് അവളത് ഇതാകുന്നുണ്ട്, അവൾക്ക് അറിയാം ക്യാമറ കിട്ടുന്നുണ്ടെന്നുള്ളത്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അക്ബർ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചേച്ചി, ആ സരികയുടെ അടുത്തോ ബിന്നിയുടെ അടുത്തോ പറയുന്നുണ്ട്, അതായത് നമ്മൾ എന്തൊക്കെ ബാത്റൂമിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? പല കാര്യങ്ങളും, സ്ത്രീകളുടെ പീരീഡ്സിൻ്റെ ഇത് സംഭവങ്ങൾ, വേസ്റ്റ് അത് വരെ കയ്യിൽ നിന്നെടുത്തിട്ടുണ്ട്, അറിയോ? അപ്പൊ ബിന്നി ആണോ? അതെ. എന്നിട്ടാണ് ഇവള് ഈ വന്നിട്ട് യൂറിൻ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയല്ലേ, അപ്പൊ ഇവള് മനഃപൂർവ്വമല്ലേ വന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ടേ. ഇത് കഴിഞ്ഞ് ഞാൻ BB പ്ലസിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇന്നലെ പറയാത്ത കാര്യങ്ങളാണ്. ഷാനവാസും വെസൽ ടീമും തമ്മിൽ, അതായത് ഷാനവാസ് റെന വെസൽ ടീമിനാണ്. റെന വന്ന് പറയുന്നുണ്ട് എല്ലാവരും ഒന്ന് പറ്റുമെങ്കിലും ഒന്ന് കഴുകി വെക്കണേന്ന്. അപ്പൊ ഷാനവാസ് പറഞ്ഞു, മോളെ നീ പറഞ്ഞു ഇന്നലെ ഞാൻ വന്നപ്പം കഴുകാന്ന് പറഞ്ഞു വന്നപ്പോൾ നീ നന്മമരം കളിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ തുടങ്ങിയ പ്രശ്നമാണ്, അത് ഭയങ്കര പ്രശ്നമായി. അപ്പം ഇവിടെ ഇന്നലെ എന്തുകൊണ്ട് പാത്രം കഴുകിയില്ല, എന്തുകൊണ്ട് പാത്രം കഴുകിയില്ല അനീഷ്? അപ്പം വെള്ളമില്ലായിരുന്നു. അപ്പം രാവിലെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, രാവിലെ വെള്ളം ഉണ്ടായിട്ട് നിങ്ങൾ കഴുകിയില്ല. എടാ രാവിലെ വെള്ളം വന്നു, പക്ഷെ ആൾക്ക് അവർ ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഷാനവാസ് പറഞ്ഞു, ഞാൻ രാവിലെ തന്നെ അവരെ ചെയ്യിപ്പിക്കാൻ വേണ്ടി നോക്കി, രാവിലെ ചെയ്തു, എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തില്ല? രാവിലെ വെള്ളം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തില്ല അനീഷ്? അപ്പം നിവീൻ പറഞ്ഞു, ഞാൻ ചെയ്തോളാം, ഓക്കെ, ഞാൻ കിച്ചൺ ക്യാപ്റ്റനാണ്, വെസൽ ക്യാപ്റ്റനാണ്, ഞാൻ ചെയ്തോളാം എന്ന് നിവീൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം രേണു പറയണം, മാപ്പില്ല മാപ്പില്ല, അക്ബറിന് മാപ്പില്ല എന്ന് തന്നെ പറയാണ് ശാരികയുടെ അടുത്ത്. ബിൻസി ഇവിടെ ബിന്നിയുടെ കണ്ണിങ്നെസ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് ഇവിടെ എന്തോന്നാണ്, ഷാനവാസ് ഒരു അമ്മാവൻ ടൈപ്പ് ഗെയിം കളിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഫീൽ ചെയ്യുവേ. റെന ഇത്ര കൊച്ചു പ്രായത്തിലെ ബോയ് ഫ്രണ്ടോ? ബോയ് ഫ്രണ്ട് അതെനിക്കൊന്ന് ഫാമിലി ഓഡിയൻസിനെ ഒന്ന് കയ്യിലെടുക്കാനുള്ള പരിപാടിയിലാണ് ഷാനവാസ്. ഷാനവാസ് ഗെയിം അങ്ങനെയാണ് പോണത്. കുറച്ച് ഫാമിലി ഓഡിയൻസിനെയൊക്കെ കിട്ടണമല്ലോ. അതുകൊണ്ട് എന്താണിത് ഇത്ര ചെറുപ്പത്തിലെ ബോയ് ഫ്രണ്ട്? പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവർ പാരൻസിനെതിരാവും. ഇതൊക്കെ വലിയ വലിയ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇതെല്ലാം വേറെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഖണ്ഡിക്കാൻ ഉള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്താൽ അവർ പാരൻസിനെതിരാകും. പിന്നെ അപ്പോൾ ഇനി നമ്മളൊക്കെ കഷ്ടപ്പെട്ടിട്ടല്ലേ വന്നത്, ഇവർക്ക് അങ്ങനെയല്ലല്ലോ, പെട്ടെന്ന് വൈറലാവും. കഷ്ടപ്പാടിൻ്റെ വില എന്തെന്ന് അറിയത്തില്ല. വൈറലായി കഴിഞ്ഞിട്ടാണ് പിന്നെ കഷ്ടപ്പാട്, പിന്നെയും വൈറലാവാൻ. അത് മാത്രമേ ഉള്ളൂ. ആദ്യം വൈറലാവുമ്പോൾ ചിലപ്പോൾ എളുപ്പത്തിൽ അങ്ങ് വൈറലാവും. വൈറലായി കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ ഹാർഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വൈറലായവരോട് ചോദിച്ചാൽ മനസ്സിലാവും കാര്യം. പിന്നെ ചിലപ്പോൾ വൈറലാവൂല, ചിലപ്പോൾ താഴ്ന്നു പോകും വീഡിയോ, ചിലപ്പോൾ ഒന്നും കാണില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചത്ത് കിടന്ന് പണിയെടുത്താലേ പിന്നെയും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. വൈറൽ എല്ലാവർക്കും ചിലപ്പം ഭാഗ്യം കൊണ്ടാവുമായിരിക്കാം, ചിലപ്പോൾ കണ്ടന്റ് കൊണ്ടാവുമായിരിക്കാം, ചിലപ്പം അതൊക്കെ ആവും. പക്ഷെ വൈറലായി കഴിഞ്ഞാൽ അത് പിടിച്ചു നിൽക്കണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്, അത് ഹാർഡ് വർക്കാണ്. അവിടെയാണ് കോമ്പറ്റീഷൻ വരുന്നത്. അപ്പോൾ അപ്പാനിയും ഇവിടെ അപ്പാനി ആദിലെ നൂരയോടും ഇവൻ എങ്ങനെയാണ് പുറത്തെന്ന് അറിയാമോ നിങ്ങൾക്ക്? അനീഷ്. അപ്പോൾ അനീഷിന് എന്തായാലും പോസിറ്റീവായിരിക്കും. ചേട്ടൻ എപ്പോഴും ഈ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നി. ഓ തോന്നിയല്ലേ, നിങ്ങളൊക്കെ ഔട്ടാവൂല, നിങ്ങൾ ഔട്ടാവൂല, ഞാൻ ഔട്ടാവോ? ചേട്ടനൊന്നും ഇപ്പോൾ ഔട്ടാവൂല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിൻലി BB പ്ലസ്സിൽ നടന്നത്. ഇപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാൻ മോർണിംഗ് ആക്ടിവിറ്റി ആരംഭിക്കും. അപ്പോൾ ഇന്ന് ക്യാപ്റ്റൻസി ഉണ്ട്, ജയിൽ നോമിനേഷൻ ഉണ്ടാവും, പണിപ്പുര ഉണ്ടാവും. എല്ലാത്തിനും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. എൻ്റെ ഈ അസുഖം മാറണേ നിങ്ങൾ പ്രാർത്ഥിക്കേ. അടുത്ത വീഡിയോ വരേക്കും ബൈ.